ദിലീപിന്റെ ജീവിതം ആകപ്പാടെ മാറിമറിഞ്ഞത് നടിയാക്രമണ കേസ് വന്നതോടുകൂടിയായിരുന്നു. കാവ്യയുമായുള്ള വിവാഹത്തിന് ശേഷം രണ്ടോ മൂന്നോ മാസം മാത്രമാണ് മനസ്സമാധാനത്തോടെ ജനപ്രിയ നായകൻ ജീവിച്ചത്. പിന്നീട് അങ്ങോട്ട് ഇതുവരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമായി നടിയാക്രമണ കേസ് മാറിയിരിക്കുന്നു. കുറേയധികം വർഷങ്ങളായി കേസിന്റെ പിറകെ തന്നെയാണ്. അതിന്റെ പല പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് ദിലീപ്. ഇപ്പോൾ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന ഈ നീക്കങ്ങൾ പണിയാകുമെന്ന് തന്നെയാണ് ചിലർ പറയുന്നത്. നടിയാക്രമണ കേസിൽ നടൻ ദിലീപിന്റെ വിധി എന്താകും? കേസിൽ എട്ടാം പ്രതിയാണ് ദിലീപ്. പൾസർ സുനിയാണ് ഒന്നാം പ്രതി. കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വൈകാതെ തന്നെ വിധിയുണ്ടാകുമെന്ന് വിലയിരുത്തപ്പെടുന്നു. കേസിൽ ഏഴു വർഷം നീണ്ട വിചാരണയാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നത്. വിചാരണയ്ക്കിടയിൽ വാദിഭാഗവും പ്രതിഭാഗവും നിരവധി ഹർജികളുമായി മേൽക്കോടതികളെ സമീപിച്ചതോടെ കേസ് നീണ്ടുപോവുകയായിരുന്നു. പ്രതിഭാഗമാണ് കേസ് നീട്ടിക്കൊണ്ടു പോകുന്നതെന്നായിരുന്നു പ്രോസിക്യൂഷൻ ആരോപിച്ചത്. കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതുൾപ്പെടെ അറുപതോളം ഹർജികളാണ് എട്ടാം പ്രതിയായി ദിലീപ് മാത്രം നൽകിയിരിക്കുന്നത്. അതിനിടയിൽ ഇപ്പോഴിതാ പ്രോസിക്യൂഷന്റെ സുപ്രധാന ആവശ്യത്തിന് അവസാന ഘട്ടത്തിൽ കോടതി അനുമതി നൽകിയിരിക്കുകയാണ്. പ്രോസിക്യൂഷന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങളുടെ എല്ലാം കൂടുതൽ വിവരങ്ങൾ ബോധിപ്പിക്കാനുണ്ടെന്നുള്ള പ്രോസിക്യൂഷന്റെ ആവശ്യമാണ് ഇപ്പോൾ കോടതി അംഗീകരിച്ചിരിക്കുന്നത്. ഇത് ദിലീപിന് വിനയാകുമെന്നാണ് പ്രമുഖർ പറഞ്ഞുവെക്കുന്നത്.